നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ബി ജെ പിക്ക് എങ്ങനെ പയറ്റാനായി ഒരു അസ്ത്രം കൂടി കോൺഗ്രസിൽ നിന്നും കിട്ടിയിരിക്കുകയാണ്. ഇത്തവണ ഏറ്റവും വലിയ എതിരാളിയും വലിയ പ്രതീക്ഷയുള്ള കോൺഗ്രസിന്റെ പ്രതീക്ഷയായ ബി ജെ പിയുടെ എതിരാളിയായ ശശി തരൂരിനിട്ട് അടിക്കാൻ തന്നെ ഒരു വലിയ വടി കിട്ടിയിരിക്കുകയാണ്. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് എം പി ശശി തരൂരിന്റെ പി എ ഉൾപ്പെടെ രണ്ടുപേരെയാണ് കസ്റ്റംസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. തരൂരിന്റെ പി എ ശിവകുമാർ പ്രസാദും കൂട്ടാളിയുമാണ് ഡൽഹി വിമാനത്താവളത്തിൽ നിന്ന് കസ്റ്റംസിന്റെ പിടിയിലായത്. ഇവരിൽ നിന്ന് അഞ്ഞൂറ് ഗ്രാം സ്വർണം കണ്ടെത്തി എന്നാണ് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മുമ്പ് ശശി തരൂരിന്റെ പേഴ്സണൽ സ്റ്റാഫിലെ ഔദ്യോഗിക ജീവനക്കാരനായിരുന്നു ശിവപ്രസാദ്. ഇപ്പോഴും താൽക്കാലിക അടിസ്ഥാനത്തിൽ ശശി തരൂരിനൊപ്പം തന്നെ ഇയാൾ ജോലി ചെയ്യുന്നുമുണ്ട്. സ്വർണ്ണക്കടത്തിൽ അറസ്റ്റിലായത് കോൺഗ്രസ് എം പി ശശി തരൂരിനെ വിമാനത്താവളങ്ങളിൽ സഹായിക്കാൻ എത്തുന്ന ജീവനക്കാരൻ കൂടിയാണ്. അതിനിടെ സ്വർണ്ണക്കടത്തിനെ അവസാന ഘട്ടത്തിൽ പ്രചാരണായുധമാക്കാൻ ബി ജെ പിയും രംഗത്ത് വന്നിരിക്കുകയാണ്. കോൺഗ്രസിന്റെ ദേശീയ മുഖമായ തരൂരിനെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെടുത്തി ചിത്രീകരിക്കാനാണ് പ്രധാന ശ്രമം. അതിനിടെ ശിവപ്രസാദിന്റെ അറസ്റ്റ് ഞെട്ടിച്ചുവെന്നാണ് തരൂരും പ്രതികരിച്ചത്. മുമ്പ് തരൂരിന്റെ സ്റ്റാഫിലെ മുഴുവൻ സമയ അംഗമായിരുന്നു ഈ ഡൽഹിക്കാരൻ. പിന്നീടും തുടരാൻ അനുവദിച്ചു. വിമാനത്താവളത്തിലെത്തുമ്പോൾ തരൂരിനെ സഹായിക്കുകയായിരുന്നു ചുമതല. ഡയാലിസിസ് ചെയ്യുന്നത് കൊണ്ടാണ് ഇങ്ങനെ തുടരാൻ അനുവദിച്ചത് എന്ന് Sasitharoor തന്നെ പ്രതികരിച്ചു. അന്വേഷണ സംഘവുമായി എല്ലാ അർത്ഥത്തിലും സഹകരിക്കുമെന്നും തരൂർ അറിയിച്ചിട്ടുണ്ട്. മുമ്പ് സ്റ്റാഫിലായിരുന്നുവെന്നും ഇപ്പോൾ പാർട്ട് ടൈമായി ജോലി ചെയ്യുന്നുണ്ട് എന്നും തരൂർ തന്നെ പ്രതികരിക്കുകയാണ്. നിയമം അതിന്റെ വഴിക്ക് പോകട്ടെ എന്നാണ് തരൂർ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പ്രതികരിച്ചിരിക്കുന്നത്. ഇതിനിടെയാണ് തരൂരിന്റെ സഹായിയുടെ അറസ്റ്റിനെ ബി ജെ പി രാഷ്ട്രീയമായി ചർച്ചയാക്കാനായി ഒരുങ്ങുന്നത്. തരൂരിന്റെ സഹായി ഈ സ്വർണം കടത്തിയത് തരൂരിന് വേണ്ടി തന്നെയാണ് എന്ന് വരെ പറയുകയാണ് ഇപ്പോൾ രാഷ്ട്രീയമായി എതിരാളികൾ. ശിവകുമാർ പ്രസാദ് തന്റെ മുൻ സ്റ്റാഫാണെന്ന് Sasitharoor പറയുന്നു. എഴുപത്തിരണ്ടുകാരനും വൃക്ക രോഗിയുമായ ശിവകുമാറിനെ താൽക്കാലികമായി തന്റെ സ്റ്റാഫിൽ തുടരാൻ അനുവദിക്കുകയായിരുന്നു. നിയമം അതിന്റെ വഴിക്ക് പോകട്ടെ എന്നും തരൂർ എക്സിലാണ് കുറിച്ചിരിക്കുന്നത്. ശിവകുമാറിന് മേൽ ആരോപിക്കപ്പെടുന്ന ഒരു തെറ്റും അംഗീകരിക്കുന്നില്ല. ആവശ്യമായ എന്ത് നടപടിയും സ്വീകരിക്കാനുള്ള അധികാരങ്ങളുടെ നീക്കങ്ങളെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നുവെന്നും Sasitharoor വ്യക്തമാക്കി. ഡൽഹി വിമാനത്താവളത്തിൽ സ്വർണ്ണക്കടത്ത് നടത്തിയ കേസിൽ ഇന്നലെയാണ് രണ്ടുപേർ പിടിയിലായത്. ഇതിൽ ഒരാളായ ശിവകുമാർ പ്രസാദാണ് Sasitharoor എം പിയുടെ പി എ എന്ന അവകാശവാദവുമായി രംഗത്തെത്തിയത്. ഇയാൾ യാത്രക്കാരിൽ നിന്നും സ്വർണം വാങ്ങാനെത്തിയതാണെന്നാണ് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അഞ്ഞൂറ് ഗ്രാം സ്വർണമാണ് പിടിച്ചെടുത്തത്. ശശി തരൂരിന്റെ ഔദ്യോഗിക സ്റ്റാഫുകളുടെ പട്ടികയിൽ ഇയാളുടെ പേര് ഉണ്ടായിരുന്നില്ല. ഡൽഹിയിലെ വീട് കേന്ദ്രീകരിച്ചാണ് ഇയാൾ താൽക്കാലിക ജോലി ചെയ്തിരുന്നത്. ആദ്യം സ്വർണ്ണക്കടത്തിൽ കേരള മുഖ്യമന്ത്രിയുടെ ജീവനക്കാർ പിടിയിലായി. ഇപ്പോൾ കോൺഗ്രസ് എം പിയുടെയും സ്വർണ്ണക്കടത്തിലും ഇന്ത്യ മുന്നണി നേതാക്കളുടെ പങ്കാണ് വെളിപ്പെടുന്നത് എന്നാണ് തിരുവനന്തപുരത്തെ ബി ജെ പി സ്ഥാനാർത്ഥി കൂടിയായ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ പ്രതികരിച്ചത്. തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട വോട്ടെടുപ്പിൽ ഇത് സജീവമാക്കി ഉയർത്താൻ തന്നെയാണ് ബി ജെ പിയുടെ തീരുമാനം. ഇതിന്റെ വ്യക്തമായ സൂചനകളാണ് രാജീവ് ചന്ദ്രശേഖർ നൽകിക്കഴിഞ്ഞത്. അന്താരാഷ്ട്ര യാത്രക്കാരിൽ നിന്നും സ്വർണം വാങ്ങാൻ എത്തിയതാണ് ശിവകുമാർ എന്നാണ് അധികൃതർ പറയുന്നത്.
വിദേശയാത്ര കഴിഞ്ഞ് മടങ്ങി വരുന്ന വ്യക്തിയിൽ നിന്ന് സ്വർണം വാങ്ങാനെത്തിയയാളെ കസ്റ്റംസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഡൽഹിക്കാരനാണ് ശിവപ്രസാദ്. മുപ്പത് ലക്ഷം രൂപ വിലമതിക്കുന്ന സ്വർണമാണ് പിടികൂടിയതെന്ന് കസ്റ്റംസ് അറിയിച്ചു. പിടിച്ചെടുത്ത സ്വർണത്തിന്റെ ഉറവിടം സംബന്ധിച്ച ഉദ്യോഗസ്ഥർ ചോദിച്ചുവെങ്കിലും ശിവകുമാർ വിവരം കൈമാറിയിട്ടില്ലെന്നാണ് സൂചന. എന്തിനാണ് സ്വർണം കൊണ്ടുവന്നത് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചോദിച്ചെങ്കിലും കൃത്യമായ വിവരം നൽകാനോ സ്വർണത്തിന്റെ രേഖകൾ ഹാജരാക്കുവാനോ ശിവകുമാറിന് സാധിച്ചിട്ടില്ല ഇതുവരെ. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. നിലവിൽ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ ശിവകുമാറിനെ ചോദ്യം ചെയ്ത് വരികയാണ്. ഇന്നലെ വൈകുന്നേരമാണ് ഈ സംഭവം. ഡൽഹി വിമാനത്താവളത്തിൽ നിന്ന് കസ്റ്റംസ് അധികൃതരാണ് രണ്ടുപേരെയും കസ്റ്റഡിയിലെടുത്തത്. തത്സമയം തന്നെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ആദ്യം ഘട്ടത്തിൽ ശശി തരൂരിന്റെ പേഴ്സണൽ സ്റ്റാഫുകളുടെ പട്ടികയിൽ ശിവകുമാറിന്റെ പേര് ഇല്ലായിരുന്നു. എന്നാൽ പിന്നീടാണ് വ്യക്തമായത് പാർട്ട് ടൈം ആയിട്ട് ജോലി ചെയ്യുന്ന ആളാണെന്ന് Sasitharoor തന്നെ സമ്മതിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അന്താരാഷ്ട്ര യാത്രക്കാരിൽ നിന്നും സ്വർണം വാങ്ങാനെത്തിയ ശിവകുമാറിന്റെ പ്ലാൻ പൊളിച്ചെടുക്കുകയായിരുന്നു കസ്റ്റംസ്. വിദേശയാത്ര കഴിഞ്ഞ് മടങ്ങി വരുന്ന വ്യക്തിയിൽ നിന്ന് സ്വർണം വാങ്ങാനെത്തിയ ആളെ കസ്റ്റംസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഇതിനു മുമ്പും സമാനമായ രീതിയിൽ ഇയാൾ സ്വർണം കടത്തിയിട്ടുണ്ടോ അല്ലെങ്കിൽ അയാളിൽ നിന്നും സ്വർണം വാങ്ങിയിട്ടുണ്ടോ അടക്കമുള്ള ചോദ്യങ്ങൾ ഉയരുകയാണ്. ഈ ഒരു ചോദ്യങ്ങളൊക്കെ തന്നെ ശശി തരൂരിലേക്കാണ് നീങ്ങുന്നത് എന്ന് തന്നെയാണ് പറയേണ്ടത്. കാരണം ബി ജെ പിക്ക് കിട്ടിയ വലിയൊരു അടിക്കാൻ കിട്ടിയ ഒരു വടി തന്നെയായി മാറിയിരിക്കുകയാണ് ഈ ഒരു കാര്യം എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. ശശി തരൂരിന്റെ പി എ ശിവകുമാർ ആണെന്നാണ് പുറത്തുവരുന്ന വിവരം. എന്തായാലും സംഭവത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ ലഭ്യമായിട്ടില്ല. മുപ്പത് ലക്ഷം രൂപ വിലമതിക്കുന്ന സ്വർണമാണ് പിടികൂടിയതെന്ന റിപ്പോർട്ടുകളുണ്ട്. എന്തിനാണ് സ്വർണം കൊണ്ടുവന്നത് നടക്കമുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ട് വരുന്നതേ ഉള്ളൂ. പക്ഷെ ഇതുവരെ വ്യക്തമായ റിപ്പോർട്ടുകളില്ല. ഏതായാലും Sasitharoor കാര്യങ്ങൾ കൂടുതൽ സങ്കീർണതയിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ കാര്യങ്ങൾ സമ്മതിക്കുകയാണ്. ഇതിന്റെ സ്റ്റാഫ് തന്നെയാണ്. മുൻപ് പൂർണ്ണ സമയവും സ്റ്റാഫിൽ സ്റ്റാഫ് അംഗമായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. വൃക്കരോഗവുമായി ബന്ധപ്പെട്ട് ഡയാലിസിസ് അടക്കം ചെയ്യുന്ന ഒരു ആളാണ്. ഇനി അങ്ങനെ ഒരു ചോദ്യമുണ്ട്, ഡയാലിസിസിന് വേണ്ടി ആണോ ഇത്തരത്തിൽ പൈസക്ക് പൈസയ്ക്ക് വേണ്ടിയാണോ ഇങ്ങനെ ചെയ്യുന്നതടക്കമുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്. എന്നാൽ ശശി തരൂരിന്റെ സ്റ്റാഫ് അംഗത്തിന് അത്തരം ഒരു തീരാ കഷ്ടമാണോ ഉള്ളത്, ഇത് പൈസയിലുള്ള ആക്രാന്തം തന്നെയാണ് എന്നുള്ള വിമർശനങ്ങളും വരുന്നുണ്ട്. എന്തായാലും ബി ജെ പി ഇത് ആഘോഷമാക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.